നന്മയുടെയും വിശ്വസ്തതയുടെയും പുതിയൊരു കഥയുമായി കൊല്ലത്ത് നിന്നും ഒരു കൂട്ടം ആക്രി തൊഴിലാളികൾ. കൊല്ലം മാമൂട് ആക്രിക്കടയിൽ പൊളിക്കാൻ കൊണ്ടുവന്ന അലമാരയിൽ നിന്നും കിട്ടിയ നാലര ഗ്രാം താലി ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായി. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ താലി ഉടമയെ കണ്ടുപിടിച്ച് തിരിച്ചേൽപ്പിച്ചത് ചന്ദനത്തോപ്പിൽ വർഷങ്ങളായി ആക്രി ബിസിനസ് നടത്തിവരുന്ന ഹാഷിം ഷംസുദ്ദീന്റെ തൊഴിലാളികളായ നാസർ, റഫീഖ്, ഷമീർ എന്നിവരായിരുന്നു.
രാധാസ് ചൗക്ക്
കൊടുക്കാൻ തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾ എൻ്റെ ഉമ്മായും പണ്ട് ഞങ്ങളെയൊക്കെ വളർത്തിയത് ഉമ്മ കശുവണ്ടി ഫാക്ടറി ജോലിയായിരുന്നു. ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വളർത്തിയെടുത്തതാണ്. ഞങ്ങൾ ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. ഇല്ലായ്മക്കാരൊരു വിഷമം ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരു മനസ്സിലെ തോന്നലാണ് ഇത് കിട്ടിയ ഉടനെ ഇത് അവരുടെ കയ്യിൽ എത്തിക്കണമെന്ന് നമുക്കൊരു.
നമ്മളാരും ഇല്ലായിരുന്നു ഈ സമയം.
ജൂലൈ ഇരുപതാം തീയതി നടന്ന സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആയതിനെ തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നും ധാരാളം പേർ ആശംസകൾ അറിയിച്ചിരുന്നു.
വളരെ സന്തോഷമുണ്ട്. പത്ത് വർഷത്തിന് ശേഷം ഇത് കണ്ടു കിട്ടുന്നത് കിട്ടിയത് ആ മുതലാളിയുടെ സത്യസന്ധതയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ട് തന്നതിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
ഇത് ഇപ്പം
ആർ എസ് പിയുടെ യുവജന സംഘടനയായ ആർ വൈ എഫ് കുണ്ടറ മണ്ഡലം സെക്രട്ടറി ഷാർജു മാമൂട് ഹാഷിമിനെ പൊന്നാട അണിയിച്ചു. തുടർന്ന് ആക്രി തൊഴിലാളി സമൂഹത്തിന് പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ അനുമോദിക്കപ്പെടേണ്ടതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആ, ഞാൻ ആക്രി എടുക്കാൻ വന്നത് മെനഞ്ഞാന്ന് എനിക്ക് അലമാര ഇവിടുന്ന് കിട്ടുന്നത്. പിന്നെ ഇന്നലെ വന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് ആക്രി എടുത്ത്, അപ്പോഴും ഞാൻ കാര്യങ്ങൾ പറഞ്ഞില്ല ഞാൻ. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ ഇന്നലെ രാവിലെ രാവിലെ വന്നപ്പോൾ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു, ഇതിനൊക്കെ രണ്ടായിരത്തി മൂന്ന് വിവാഹം കഴിഞ്ഞാണ്, സാധനം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ല. ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം പറയുന്നത്. അവൻ പറഞ്ഞൊരു മരണ വീട്ടിൽ നിൽക്കുക, ഞങ്ങൾ ഒരു മണിയാകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മുതലാളി പറഞ്ഞ് രണ്ട് മണിക്ക് ഇവിടെ എത്താമെന്ന് പറഞ്ഞ് സാധനം തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഞങ്ങൾ കൊടുത്തത് ഞങ്ങൾ.
R Y F Perunad local president Arshad തോട്ടുകരയുടെ സാന്നിധ്യത്തിൽ നാസർ, റഫീഖ്, ഷമീർ, സലാം, സലീം, റഷീദ്, ജിത്തു എന്നീ തൊഴിലാളികളെയും ആദരിച്ചു.
സ്റ്റാഫില്ലായിരുന്നു അന്ന്. ലോഡ് കാരണം മുതലാളി മാത്രമാണ് ഇത് പൊളിക്കുന്നത്. പൊളിച്ചപ്പം ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്ന ആ വണ്ടിക്കകത്ത് അന്ന് ഞങ്ങളെ ക്യാമറ എടുത്ത് നോക്കിയപ്പോൾ ഈ പുള്ളിക്കാരനാണത് കൊണ്ടുവന്നത്. ഇവർ രണ്ടുപേരും മുതലാളി ഇദ്ദേഹമായിട്ടാണ് അത് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ട് ഇദ്ദേഹം കൊണ്ടുവന്നതെന്ന് പറയുകയും താലി മുതലാളിയിലാണ് ആദ്യം കിട്ടുന്നത്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് ഇത് ആരെയായാലും തിരിച്ചു കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം വന്ന് അത് അന്വേഷിക്കുകയും രണ്ട് ദിവസം ഇവിടെ വന്ന് അന്വേഷിച്ച് ആക്രി എടുത്തുകൊണ്ട് പോയി. ഇതിനെപ്പറ്റി പറയത്തില്ല. പിന്നെ ചോദിച്ച് പറഞ്ഞ് വെച്ചിരുന്ന് ഇന്ന് അത് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഞങ്ങളത് കൈമാറി.
Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.